എഫക്ട് ചെയ്യും.
ഇപ്പൊ തിരച്ചിൽ അവസാനിച്ചോ?
ഇല്ല ഇല്ല ഇല്ല, നമ്മളത് വീണ്ടും ഒന്നുകൂടെ അവിടെ ഇപ്പോൾ ചെക്ക് ചെയ്യാൻ പോവാം വീണ്ടും.
ഇപ്പൊ നിലവിൽ പിന്മാറിയത്?
ഇല്ല ഇല്ല, പിന്മാറിയതല്ല, ഇപ്പോൾ അവർ ക്ലിയർ ചെയ്ത് ഇനി അപ്പുറത്തെ ഭാഗത്ത് വീണ്ടും ചെക്ക് ചെയ്തിട്ട് എനിക്കൊന്ന് അവിടെ നിന്ന് അത് പൊളിക്കാനായിരിക്കും.
ഇനി ആ കെട്ടിടത്തിന് അപ്പുറത്തെ ഭാഗത്ത് പരിശോധന നടത്തും.
ആ, അതെ അതെ അതെ.
ഇപ്പൊ നമ്മൾ ഇതിനു മുൻപ് എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ പരിശോധന നടത്തിയിട്ട് അങ്ങനെ
ഇത് ഈ ഡിസാസ്റ്റർ റിക്കവറിക്കുള്ളൊരു പ്രോഡക്റ്റാണിത്. ഇത് ഗ്രൗണ്ട് പെനിട്രേഷൻ റഡാറിൻ്റെ ടെക്നോളജിയാണ്. അപ്പോൾ ഇത്രയും ഏകദേശം 16 മീറ്റർ വരെ റൂബിൾസിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് സെൻസ് ചെയ്യുന്നൊരു എക്യുപ്മെൻ്റാണിത്.
ഇത് മനുഷ്യജീവൻ തന്നെയാണെന്ന് സ്ഥിരീകരിക്കാൻ പറ്റുമോ?
ഇല്ല, മനുഷ്യൻ ജീവനാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും പട്ടിയോ പശുവോ മൃഗങ്ങളാവാനും ചാൻസ് ഉണ്ട്. ഇഴജന്തുക്കളൊന്നുമല്ല, മൃഗങ്ങൾ ശ്വസിക്കുന്ന ബ്രീത്തിങ്.
ഓക്കെ. ഈ പരിശോധനാ രീതി എന്താണ് ശരിക്കും? ഇതിനെന്താ പറയുക? ഈ പരിശോധനാ രീതി എന്താ പറയുക?
ഇതാണ് ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ. അതായത് നമ്മളിപ്പം ഒരു വലിയ ബിൽഡിംഗ് പൊളിഞ്ഞു വീണാൽ ഈ കോൺക്രീറ്റ് പാളികൾക്ക് ഏകദേശം 40 സെൻറ്റിമീറ്റർ തിക്നെസ് ഉള്ള കോൺക്രീറ്റ് പാളികൾ ഇതിനകത്തൂടെ റേസ് പോയിട്ട് 400 മെഗാഹെർട്സ് റേസ് പോയിട്ട് ഇത് ഡിറ്റക്ട് ചെയ്യും. സൗണ്ട് അല്ലെങ്കിൽ മൂവ്മെൻറ്റ്, ഇതാണ് ഇത് ഡിറ്റക്ട് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് സിഗ്നൽ ഇല്ല, നമുക്കതിൻ്റെ നമ്മൾ 100 മീറ്റർ റേഡിയസിൽ നമ്മൾ ലാപ്ടോപ്പിലിരിക്കുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് അത് ഗ്രാഫിക് റെപ്രസെൻറ്റേഷനിൽ അറിയാൻ പറ്റും.
ഇവിടെ ലഭിച്ച സിഗ്നൽ എന്താണ് ശരിക്കും? ഏത്
ഇവിടെ ഇപ്പോൾ അത് ആക്ച്വലി ഒരു ബ്രീത്തിങ് സിഗ്നലാണ് കിട്ടുന്നത്. ബ്ലൂ രണ്ടായിട്ട് അറിയുന്നത്. മൂവ്മെൻ്റ് ആണെങ്കിൽ റെഡിൽ നമുക്ക് ഗ്രാഫ് അറിയാം, ബ്രീത്തിങ്ങിനാണെങ്കിൽ ബ്ലൂ. ഇവിടെ ബ്ലൂവിലാണ് നമുക്കിതിപ്പം കൺസിസ്റ്റൻ്റ് ആയിട്ട് അതുണ്ട്. അത്
ഇതിപ്പോ എത്ര ഡെപ്തിലേക്ക് പോയിട്ടുണ്ടാവും അത് അറിയോ? അത് കിട്ടുന്നത്
ഇത് ഇപ്പം നമുക്കിപ്പം ഇത് എക്സാക്റ്റായിട്ട് അറിയാൻ പറ്റുന്നില്ല, എന്നാലും ഒരു 2-3 മീറ്ററിൻ്റെ അത്രേ കാണിക്കുന്നുള്ളൂ, വളരെ അടുത്ത്.
അപ്പൊ ഇപ്പൊ നമ്മൾ ചെയ്തിരിക്കുന്നത് കുറച്ച് മണ്ണ് മാറ്റി ഇനി വീണ്ടും ഒന്നുകൂടി ഇറക്കും.
അതെ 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 അതെ.
അപ്പൊ എക്സാക്ട്ലി എവിടെയാന്നുള്ളത്?
അപ്പോൾ അത് ഓഫീസേഴ്സാണ് അത് തീരുമാനിക്കുന്നത്.
ഈ കെട്ടിടത്തിന്റെ മധ്യഭാഗത്തായിട്ടാണോ സിഗ്നൽ ഇട്ടേക്കുന്നത്?
അപ്പോൾ നമ്മളിപ്പോൾ ഒന്നുകൂടെ അല്ല, ആ ഒരു ആ കിച്ചൺ ഉണ്ടെന്ന് പറയുന്ന സ്ഥലത്താണ്.
അതായത് ഒരു അടുക്കള ഭാഗം, ഒരു ജന അല്ലെ വീട്,
ആ, നമുക്കറിയില്ലായിരുന്നു. നമ്മളവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഈ പരിസരത്തുള്ളവരെന്ന് പറഞ്ഞത് അത് അവിടെ ഒരു കിച്ചൺ ആണെന്നും അതൊരു സ്റ്റോർ ആണെന്നും പറഞ്ഞത്.
കിച്ചണോ.
അപ്പോൾ അതുകൊണ്ടാണ് അവരവിടെ നോക്കുന്നത്.
ഇപ്പൊ
ഇതിൻ്റെ ഒരു ഓപ്പറേഷൻസ് മൊത്തം അതിൻ്റെ ഓഫീസേഴ്സാണ്. ഞങ്ങളിത് ജസ്റ്റ് ചെക്ക് ചെയ്യുന്നു. ഇപ്പോൾ നമുക്ക് കാണിക്കുന്ന ഏകദേശം ഒരു 50 മീറ്റർ റേഡിയസിൻ്റെ ചുറ്റളവിന് അത് കാണിക്കുന്നത്.
ഇതുപോലത്തെ ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ട് ആളുകളെയൊക്കെ തെരച്ചിൽ നടത്തിയിട്ട് ആളുകളെ കിട്ടിയ ചരിത്രമുണ്ട്.
ഇത് റെഗുലറായിട്ട് ഉപയോഗിക്കുന്നതാണിത്. ഇതിപ്പോൾ റഷ്യൻ നിർമ്മിതമാണ്. അപ്പോൾ ഇത് ബേസിക്കലി ഇത് മാത്രമല്ല, ഇപ്പോൾ നമ്മളൊരു ഒരു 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 റൂമിനകത്ത് ഒരു ടെററിസ്റ്റ് ഇരിപ്പുണ്ടെങ്കിൽ നമ്മളിത് വാളിൽ കൊണ്ടുവന്ന് ഈ റഡാർ വെച്ചാൽ മതി. ആ കോൺക്രീറ്റ് പാളിക്കകത്തൂടെ ഈ ടെററിസ്റ്റ് എവിടെ ഇരിക്കുന്നത്, അയാളുടെ പൊസിഷൻ എന്തുവാണ്, അങ്ങനെ നോക്കിയിട്ട് അയാൾ അറ്റാക്ക് ചെയ്യുന്നതിന് വേണ്ടിയൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ കോൺക്രീറ്റ് വാൾ പെനിട്രേറ്റ് ചെയ്ത് ഹ്യൂമനെ സെൻസ് ചെക്ക് ചെയ്യാൻ പോവുക. Okay, thank you, thank you. ഇല്ല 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 ഇല്ല. ഗിരീഷ് ശിവ, ഞാൻ ഗോദ്രേജിനെ റെപ്രസെൻറ്റ് ചെയ്തു.
വീണ്ടും പരിശോധന നടത്താൻ എത്ര സമയമെടുക്കും?
പരിശോധന നടത്തിയ സംഘത്തിലുണ്ടായിരുന്ന ഒരാൾ സംസാരിക്കുകയായിരുന്നു. ആ സിഗ്നലിനെ പറ്റി കൃത്യമായി തന്നെ പറയുകയാണ്. ഒരു മൂവ്മെന്റ് ഉണ്ടെങ്കിൽ റെഡ് സിഗ്നലാണ് ഉണ്ടാവുക, ബ്രീത്തിങ് ഉണ്ടെങ്കിൽ ബ്ലൂ സിഗ്നൽ ഉണ്ടാവുക എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ ജീവനുള്ള എന്തോ ഒന്നിൻ്റെ സിഗ്നൽ തന്നെയാണെന്ന് കൃത്യമായി തന്നെ അത് പരിശോധിച്ച ഉദ്യോഗസ്ഥൻ പറയുകയാണ്. ഒന്നുകിൽ മൂവിങ് അല്ലെങ്കിൽ ബ്രീത്തിങ് ആണെന്ന് മാത്രമേ സിഗ്നൽ കിട്ടുകയുള്ളൂ എന്ന് തന്നെ പറയുകയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സംശയം അത് പശുവാകാം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും മൃഗമാകാം, അല്ലെങ്കിൽ മനുഷ്യനുമാകാം എന്നുകൂടി പറയുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സംശയം അത് എന്താണ്, അത് ഒരു മനുഷ്യനാണോ ഒരു മൃഗമാണോ എന്ന് സംശയമേ ഉള്ളൂ. പക്ഷേ ജീവനുണ്ടെന്ന് പറയുകയാണല്ലേ ബ്രീത്തിങ് സിഗ്നൽ എന്ന് പറയുമ്പോൾ.
ഉള്ളത് എന്ന് ഇതിനകത്ത് വ്യക്തമാവുകയും ചെയ്യില്ല. അതുകൊണ്ടാണ് ഒരു പ്രതിസന്ധി മറ്റൊന്ന്.
അല്ലെങ്കിൽ ബ്രീത്തിങ് സിഗ്നൽ എന്ന് പറയുന്ന തുടർച്ചയായ സിഗ്നൽ കിട്ടിയത് 3 മീറ്റർ ആഴത്തിലാണ്. തുടർച്ചയായ സിഗ്നൽ കിട്ടിയത് ബ്രീത്തിങ് സിഗ്നൽ ആണെന്ന് പറയുന്നത് നമ്മുടെ ശ്വാസഗതി എന്ന അർത്ഥത്തിലെ ബ്രീത്തിങ് തന്നെ ആവില്ലേ പ്രജിൻ?
തീർച്ചയായിട്ടും. പക്ഷേ അത് എവിടെയാണ്, എത്ര ആഴത്തിൽ കുഴിക്കണം എന്നതിലാണ് ഒരു പ്രതിസന്ധി.
എന്നറിയില്ല എന്നുള്ളതാണ്.
അതുകൊണ്ടാണ് ഒരുപക്ഷെ ഈ പറയുന്ന ഈ മണ്ണുമാന്തി യന്ത്രം ഓപ്പറേറ്റ് ചെയ്യുന്ന നേരത്തെ നമ്മൾ കണ്ട ആ ജീവനക്കാർ പറയുന്നത് നമ്മൾ മാറുകയാണ് എന്ന് പറയുന്നത്. അപ്പോൾ വീണ്ടും ഒരു തെരച്ചിൽ കൂടി ഒരു തവണ കൂടി ആ സ്കാനർ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് നമ്മുടെ സുർജിത്ത് അവിടെ നിന്ന് നൽകിയ വിവരം. സുർജിത്ത് തുടരുന്നുണ്ടെങ്കിൽ, സുർജിത്ത്, ഇപ്പോൾ ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞനുസരിച്ച് അതിനെന്താണ് ആ ഡിവൈസ് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, അതിൻ്റെ ഉപയോഗം എങ്ങനെയാണ് എന്ന് കൃത്യമായി പറഞ്ഞു തന്നു. അതിൽ ഈ പറയുന്നത് പോലെ ചില സൂചനകൾ മാത്രം എന്ന് പറയുന്നു. അത് മനുഷ്യനാണെന്ന് പറയാൻ സാധിക്കില്ല എന്ന് അദ്ദേഹം തന്നെ അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ സുർജിത്ത് നേരത്തെ പറഞ്ഞത് ഒന്നുകൂടി അവിടെ ഡ്രോൺ പറത്തി അല്ലെങ്കിൽ ആ തെർമൽ സ്കാനർ ഡിവൈസ് ഉപയോഗിച്ച് ഒന്നുകൂടി തിരച്ചിൽ നടത്താൻ സാധ്യതയുണ്ടെന്നാണ്. അത് നടക്കുമോ ഇപ്പോൾ?
റഡാർ പരിശോധനയാണ്. റഡാർ പെനിട്രേറ്റിംഗ് സിസ്റ്റം എന്നുള്ള ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടെ പരിശോധന നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പരിശോധകനായിട്ടുള്ള ഗിരീഷ് ശിവയാണ് അല്പസമയം മുമ്പ് നമ്മളോട് സംസാരിച്ചത്. ഒരു നേരിയ സിഗ്നൽ ലഭിച്ചു, അത് മനുഷ്യജീവനാകണമെന്ന് ഒരു നിർബന്ധവുമില്ല എന്നുള്ളതാണ് പറയുന്നത്. ചിലപ്പോൾ മനുഷ്യജീവനാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പാമ്പോ അല്ലെങ്കിൽ പട്ടിയോ പശുവോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ആകാം എന്നാണ് പറയുന്നത്. എന്തായാലും ഇത് ഒരു കാര്യത്തിൽ ഒരു സ്ഥിരീകരണവും ഒരു ഉറപ്പുമില്ല. എന്തായാലും പരിശോധന വീണ്ടും തുടരും എന്നുള്ളതാണ്. ഒന്നുകൂടി ഈ മേഖലയിൽ പരിശോധന നടത്താനുള്ള ഒരുക്കവും നീക്കവുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം, അതായത് ഈ സിസ്റ്റം വെച്ച് ഒരു സിഗ്നൽ പരിശോധന നടത്തും. ആ സിഗ്നൽ പരിശോധന നടത്തിയ ശേഷം വീണ്ടും അതിനുശേഷം അവർ നടത്താൻ പോകുന്നത് വീണ്ടും തെരച്ചിൽ നടത്തുമെന്നുള്ളതാണ് പറഞ്ഞത്. ഈ അടുക്കള ഭാഗം കേന്ദ്രീകരിച്ചാണ് ഇതുമായി ബന്ധപ്പെട്ട് ഒരു സിഗ്നൽ ലഭിച്ചതെന്നുള്ളതാണ് പറഞ്ഞത്. ഒരു വീടിന്റെ അടുക്കള ഭാഗമാണ് അവിടെ കേന്ദ്രീകരിച്ച് സിഗ്നൽ ലഭിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ഒരുപക്ഷെ ഒരു ഉറപ്പുമില്ല, അത് മനുഷ്യജീവനാകണമെന്ന് ഒരു ഉറപ്പുമില്ല. അത് ഈ നിമിഷവും പറയുന്നു.
അല്ല സുർജിത്ത്, എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുന്നത് ഒന്നുകിൽ ചലനം അല്ലെങ്കിൽ ബ്രീത്തിങ് എന്ന നിലയ്ക്ക് സിഗ്നൽ കിട്ടുമെന്ന് പറയുന്നു.
ആളുകളെല്ലാം പറയുന്നത് വലിയ
അപ്പോൾ അത് ജീവനുള്ള എന്തോ ഒന്നാണ് സ്ഥിരീകരിക്കുകയല്ലേ? അപ്പോൾ അത് മനുഷ്യനാണോ മൃഗമാണോ എന്ന് സംശയം അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോഴും അത് ഇഴജന്തുക്കളൊന്നുമല്ല, ഉണ്ടെങ്കിൽ വലിയ പശു അങ്ങനെയുള്ള മൃഗങ്ങളാണ്. ഒന്നുകിൽ മൃഗം അല്ലെങ്കിൽ മനുഷ്യൻ. എടുത്തു ചോദിക്കുന്നുണ്ടായാലോ അത് ഇഴജന്തുക്കളൊന്നും ആവില്ല, പശു ആണെന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ അവിടെ പരിശോധനയുണ്ട്. പരിശോധന പക്ഷേ ഇത് 3 മീറ്റർ ആഴം എന്നുള്ളത് ഏകദേശ കണക്കാണ്. അതൊന്നുകൂടി റീലൊക്കേറ്റ് ചെയ്യാൻ അടുത്ത അന്വേഷണത്തിൽ പറ്റുമോ? അടുത്ത റഡാർ പരിശോധനയിൽ പറ്റുമോ?
ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു കലുങ്ക് കാണുന്നുണ്ട്. ആ കലുങ്കിന്റെ സമീപത്ത് ആളുകൾ നന്നായി തിരയുന്നത് എന്താണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അത്തരത്തിൽ ആ ഭാഗം, ആ മേഖല കേന്ദ്രീകരിച്ച് ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു തിരച്ചിൽ നടത്തുന്നുണ്ട്. ഇനി ഒരു പക്ഷേ എന്താണ് എന്നുള്ളതാണ് അറിയാത്തത്. ആളുകളെല്ലാം തന്നെ വലിയ ആകാംക്ഷയിലാണ് ഉള്ളത്. ഇവിടെ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഒരു കലുങ്ക് പോലെ, അതായത് ഒരു സ്ലാബ് പോലെ ഒന്ന് കാണുന്നുണ്ട്. അതിന്റെ താഴെ ആളുകൾ പരിശോധിക്കുന്നുണ്ട്. എന്താണെന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല.